Open forum. തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
കാലാവസ്ഥാ വ്യതിയാനം ജൈവലോകത്ത് സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾ ജീവിതത്തിന്റെ നാനാർത്ഥങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ജൈവലോകത്തിന്റെ ഭക്ഷ്യശൃംഖലയെ തന്നെ തകിടം മറിക്കുന്നുമുണ്ട്. അപ്രതീക്ഷിതമായ വരൾച്ച, വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, കാറ്റ് എന്നിവയെല്ലാം കാർഷിക മേഖലയെ തകർത്തുകൊണ്ടാണ് കടന്നുപോകുന്നത്.
രാജ്യത്തെ തൊഴിലെടുത്ത് ജീവിക്കുന്ന 70% ജനങ്ങൾ ഉപജീവനത്തിനു വേണ്ടി കൃഷിയെയാണ് ആശ്രയിക്കുന്നത്. ഭൂരിഭാഗം ജനങ്ങളും ഭക്ഷ്യാവശ്യത്തിനു വേണ്ടി ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവയെ ആശ്രയിക്കുന്നവരാണ്.
കാർഷിക മേഖലയിലുണ്ടാകുന്ന പ്രതിസന്ധിയെക്കുറിച്ചും ഭക്ഷ്യധാന്യ വിഭവങ്ങളിലുണ്ടാകുന്ന അപര്യാപ്തതയെയും വിലക്കയറ്റത്തെയും കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മളോട് സംസാരിക്കുന്നു കാർഷിക സർവകലാശാലയിലെ കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി ശാസ്ത്ര കോളേജിലെ സയന്റിഫിക് ഓഫീസറായിരുന്ന കാലാവസ്ഥാ ഗവേഷകൻ ഡോക്ടർ ഗോപകുമാർ ചോലയിൽ.
ഇന്ത്യയിലെ ഒന്നാം വിള മൺസൂൺ മഴയെ മാത്രം ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. മൺസൂൺ മഴയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഇന്ത്യയിലെ ഭക്ഷ്യോൽപാദനത്തിലും രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിലും നിർണായക സ്വാധീനമുളവാക്കും. 1950-51 രാജ്യത്തെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ കാർഷിക മേഖലയുടെ സംഭാവന 51% ഇപ്പോഴത് 16% കുറഞ്ഞു. എന്നാൽ പോലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയുടെ പ്രാധാന്യം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെ ലഭിക്കുന്ന മൺസൂൺ മഴയിൽ വർഷാവർഷം അനുഭവപ്പെടുന്ന വ്യതിയാനങ്ങളാണ് ഭക്ഷ്യോൽപാദന തോത് നിർണ്ണയിക്കുന്നത്. കൃഷി ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് കാലാവസ്ഥയിലെ മാറ്റം മൂലം ഉണ്ടാകുന്നത്. ആഗോളതാപനം എന്നറിയപ്പെടുന്ന പ്രക്രിയയ്ക്ക് പ്രധാന കാരണം അന്തരീക്ഷത്തിലെ ഹരിതഗൃഹ വാതകങ്ങളുടെ അളവിൽ വന്ന വൻ വർധനവാണ്. ആരോഗ്യം, കാർഷിക മേഖല, വനം, മത്സ്യബന്ധന മേഖല, മൃഗസംരക്ഷണം, ജൈവ വൈവിധ്യം, ജലവിഭവം തുടങ്ങി ഒട്ടുമിക്ക മേഖലകളിലും കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ദോഷഫലങ്ങൾ പ്രതിഫലിക്കുന്നുണ്ട്. എന്നാൽ കാലാവസ്ഥയിലെ വ്യതിയാനം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കപ്പെടാൻ പോകുന്നത് ഭക്ഷ്യോൽപാദന രംഗത്തായിരിക്കും. വിവിധ ജനവിഭാഗങ്ങളിൽ നിലനിൽക്കുന്ന വൈവിധ്യമാർന്ന തനതു ഭക്ഷണശീലങ്ങൾ നിലനിൽക്കണമെങ്കിൽ തുടർന്നും സുരക്ഷിതവും സുലഭവുമായ ഭക്ഷ്യോൽപാദനം നടന്നേ തീരൂ.
ഭക്ഷ്യോൽപാദന രംഗത്തെ പരമ്പരാഗത വില്ലൻ ഇന്നും കാലാവസ്ഥ തന്നെയാണ്. കാലാവസ്ഥയിലെ മാറ്റങ്ങൾ ഒട്ടുമിക്കപ്പോഴും അപ്രതീക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ മാറുന്ന കാലാവസ്ഥയിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക എന്നത് ഭരണകൂടങ്ങൾക്ക് തീർത്തും വെല്ലുവിളിയാണ്.
കാലാവസ്ഥാ വ്യതിയാനം കാർഷിക മേഖലയെയും ഭക്ഷ്യധാന്യ വിഭവങ്ങളുടെ ഉൽപാദനത്തെയും വിഭവങ്ങളുടെ പങ്കുവെക്കലിനെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ബാധിക്കുന്നുണ്ട്. 2022-ൽ ചുടുകാറ്റുകൊണ്ട് ഇന്ത്യയിലെ ഗോതമ്പ് ഉൽപാദനം കുറഞ്ഞതും ഗോതമ്പ് കയറ്റുമതി നിർത്തിവെച്ചതും നമുക്ക് മുൻപിലുള്ള സമകാലീന അനുഭവമാണ്. ഡോക്ടർ ഗോപകുമാർ ചോലയിൽ തുടരുന്നു.
ജനങ്ങളുടെ ഭക്ഷ്യശീലങ്ങൾക്കനുസരിച്ച് ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ആവശ്യമായ സുരക്ഷിതവും പോഷകപ്രദവുമായ ഭക്ഷണം ആവശ്യമായ സമയത്ത് ലഭ്യമാക്കുന്ന വ്യവസ്ഥിതിയാണ് ഭക്ഷ്യസുരക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കനത്ത വെള്ളപ്പൊക്കങ്ങൾ, കടുത്ത വരൾച്ചാ വേളകൾ, ഉഷ്ണശീത തരംഗങ്ങൾ, ആലിപ്പഴം പൊഴിച്ചിൽ, ചുഴലിവാതങ്ങൾ തുടങ്ങി കാലാവസ്ഥയിലെ ഭാവഭേദങ്ങളിൽ വ്യതിയാനവും ആഗോളതാപനവും കാർഷികോൽപാദനത്തിൽ പ്രതികൂല പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അന്തരീക്ഷ താപനിലയിൽ 2 ഡിഗ്രി സെന്റിഗ്രേഡ് വർധനവ് ഉണ്ടാകുന്ന പക്ഷം ഇന്ത്യയിലെ ഗോതമ്പ് ഉൽപാദനത്തിൽ കുറവുണ്ടാകും. നെൽകൃഷിയുടെ കാര്യത്തിലും ഇത് ബാധകമാണ്. രണ്ടാം വിളക്കാലത്താണ് അന്തരീക്ഷ താപനിലയിലെ വർധനവ് കൂടുതൽ അലട്ടുന്നത്. ചൂടേറിയ രാത്രികൾ കാലിക വിളകളുടെ വളർച്ച, സസ്യ ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവയെ താളം തെറ്റാൻ ഇടയാക്കുന്നു. രാത്രി താപനിലയിലെ വർധനവ് നെല്ലിന്റെ വളർച്ചയെ മന്ദീഭവിപ്പിക്കുന്നു. പകൽ താപനിലയിലെ വർധനവ് വിളവിന് ഒരു പരിധിവരെ ഗുണകരമാണ്. എന്നാൽ രാത്രി താപനില ഗണ്യമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഉൽപാദന നഷ്ടം പകൽ താപനിലയിലെ വർധനവ് മൂലമുണ്ടാകുന്ന ഉൽപാദന വർധനവിനെ മറികടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉയർന്ന സാന്നിധ്യം മൂലം ഗോതമ്പ്, അരി, ഉരുളക്കിഴങ്ങ്, ചോളം തുടങ്ങിയ ജനങ്ങളുടെ മുഖ്യ ആഹാരങ്ങളിലെ മാംസ്യത്തിന്റെ അളവ് കുറയാനിടയാക്കും. തൽഫലമായി 2050-ഓടെ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന 150 മില്യൺ ജനങ്ങൾ പോഷകാഹാരക്കുറവ് മൂലമുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ആഗോളതാപന പ്രക്രിയ നമ്മുടെ ഭക്ഷ്യശീലങ്ങളെ വരെ സ്വാധീനിച്ചേക്കാമെന്നത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. മാറിമറിയുന്ന കാലാവസ്ഥയിലെ തീക്ഷ്ണ പ്രതിഭാസങ്ങൾ ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രതിരോധിക്കുകയും ഭക്ഷ്യവസ്തുക്കളുടെ വില ഉയരുവാൻ ഇടയാക്കുകയും ചെയ്യാറുണ്ട്. തീക്ഷ്ണ കാലാവസ്ഥാ സാഹചര്യങ്ങളിൽ സാമ്പ്രദായിക ഭക്ഷണം പോകട്ടെ, പോഷകസമ്പന്നമായ ഭക്ഷണം പോലും ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ അടയുന്നു.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി കടൽ നിരപ്പുയരുന്നതും കടലിന്റെ സ്വഭാവത്തിലുള്ള മാറ്റവും ലോകത്തെ പ്രധാനപ്പെട്ട ചരക്കു ഗതാഗതമായ കപ്പൽ ഗതാഗതത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും കപ്പൽ ഗതാഗതവും എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസ് സ്ഥാപനമായ National Centre for Polar and Ocean റിസർച്ചിൽ project സയന്റിസ്റ്റായ doctor Vishnu Narayanan Namboothiri.
കടൽ നിരപ്പ് അഥവാ സീ ലെവൽ റൈസ് എന്നത് ഭൂമിയിലെ കടലുകളുടെ ശരാശരി നിരപ്പ് കാലക്രമേണ ഉയരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സീ ലെവൽ റൈസ് ഉണ്ടാവാൻ പ്രധാനമായി രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് ഗ്ലോബൽ വാർമിംഗ്, മറ്റൊന്ന് തെർമൽ എക്സ്പാൻഷൻ, അതായത് കടൽ ജലത്തിൻ്റെ താപവിസ്തരണം. അതിൽ പ്രധാനപ്പെട്ടത് ഗ്ലോബൽ വാർമിംഗ്. ഗ്ലോബൽ വാർമിംഗ് മൂലം നമ്മുടെ മഞ്ഞുമലകൾ, ആർട്ടിക് അന്റാർട്ടിക് ഐസ് മെൽറ്റിംഗ് മൂലം കടലിൻ്റെ സീ ലെവൽ റൈസ് വർദ്ധിക്കുന്നു. രണ്ടാമതായുള്ളത് തെർമൽ എക്സ്പാൻഷൻ, അതായത് ചൂടാകുന്ന വെള്ളം സ്വാഭാവികമായി വീർത്ത് ഉയരുന്ന ഒരു പ്രക്രിയയാണ്. ഈ കാരണം കൊണ്ടൊക്കെ തന്നെ ഉണ്ടാകുന്ന ഈ സീ ലെവൽ റൈസ് തീരപ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം, കരയിടിച്ചിൽ, ഭൂഗർഭജലത്തിൽ ഉപ്പുകടത്തൽ തുടങ്ങിയ പല പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. IPCC report പ്രകാരം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ കടൽ നിരപ്പ് ഏകദേശം 20 സെൻറ്റിമീറ്ററോളം ഉയർന്നിട്ടുണ്ട്. 2100-ഓടെ ഈ കണക്ക് പറയുന്നത് 1 മീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ്. നമ്മുടെ ഇന്ത്യ പോലുള്ളൊരു കോസ്റ്റൽ റീജിയൻ ഇത്രയും പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ ഇത്രയും കോസ്റ്റ് ലൈൻ ഉള്ള ഒരു രാജ്യത്ത് സീ ലെവൽ റൈസ് ഉണ്ടാക്കുന്ന വിപത്തുകൾ ഏറെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ കപ്പൽ ഗതാഗതത്തിൽ അഥവാ നമ്മുടെ പോർട്ട് റീജിയണിൽ സീ ലെവൽ റൈസ് ഉണ്ടാക്കുന്ന വിപത്തുകൾ. നമ്മുടെ തുറമുഖങ്ങൾ പലതും തീരപ്രദേശങ്ങളിലാണ്. കടൽ നിരപ്പ് ഉയർന്നാൽ ഇവ വെള്ളപ്പൊക്കത്തിലാകുന്നു. അതുപോലെ തന്നെ തുറമുഖത്തിലെ ചരക്ക് കൈകാര്യം ചെയ്യുന്ന പ്രദേശങ്ങൾ, ഗോഡൗണുകൾ, കണക്റ്റിംഗ് റോഡുകൾ, റെയിൽവേ പാതകൾ എല്ലാം അപകടത്തിലാവും. പിന്നീടുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ നാവിഗേഷൻ, നമ്മുടെ ഷിപ്പിംഗ് നാവിഗേഷനിലുള്ള മാറ്റങ്ങൾ. സീ ലെവൽ റൈസ് കൊണ്ട് കൂടുതലായി ഡ്രഡ്ജിങ് ആക്ടിവിറ്റീസ് കോസ്റ്റൽ റീജിയനിൽ നമുക്ക് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നാവിഗേഷൻ ചാർട്ടുകൾ സ്ഥിരമായി പുതുക്കേണ്ടി വരും. കപ്പലുകൾ പോകുന്ന ചാലുകളും പാതകളും ഇടയ്ക്കിടെ മാറ്റേണ്ട സാഹചര്യം നമുക്കുണ്ടാകും. ചില പ്രദേശങ്ങളിൽ കടലിൻ്റെ ആഴം കൂട്ടുന്നതിനാൽ വലിയ കപ്പലുകൾക്ക് യാത്ര ചെയ്യാൻ എളുപ്പമാകും. എന്നാൽ പല തീരങ്ങളും വെള്ളത്തിനടിയിലായാലും പുതിയ മാർഗങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടി വരും. നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷങ്ങളിലായി അറബിക്കടലിൻ്റെ കാര്യം നോക്കുമ്പോൾ തന്നെ ഒരുപാട് സൈക്ലോണുകളുടെയും സ്റ്റോം സർജുകളുടെയും എണ്ണം കൂടി വരികയാണ്. ഇത് നമ്മുടെ സീ ലെവൽ റൈസിൻ്റെ ആഘാതം തീരപ്രദേശങ്ങളിൽ കൂടുതലായി ഉണ്ടാക്കുന്നതാണ്. കപ്പലുകളുടെ ഈസി ആയിട്ടുള്ളൊരു ട്രാൻസ്പോർട്ടേഷനും അതിൻ്റെ ഒരു മൂവ്മെൻറ്റിനെയും ഈ സൈക്ലോൺസും സ്റ്റോം സർജും സീ ലെവൽ റൈസും ഒക്കെ അഫക്റ്റ് ചെയ്യുന്നതാണ്. മറ്റൊന്ന് രാജ്യത്തെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ബാധ്യത. ഈ സീ ലെവൽ റൈസ് ഉണ്ടാക്കുന്ന സാമ്പത്തിക ബാധ്യത, അതായത് തുറമുഖങ്ങളുടെ പരിരക്ഷയ്ക്കും പുതുക്കലിനുമായി വലിയ സാമ്പത്തിക ചെലവ് ആവശ്യമായി വരും. ചരക്ക് ഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ പല രാജ്യങ്ങളും നമ്മുടെ രാജ്യമായിട്ടുള്ള ട്രേഡുകൾ മാറ്റി മറ്റ് രാജ്യങ്ങളിലേക്ക് ട്രേഡുകൾ സ്ഥാപിക്കാനായിട്ട് നിർബന്ധിതരാകും. ഇത് രാജ്യാന്തര ട്രേഡ്, നമ്മുടെ ട്രാൻസ്പോർട്ടേഷനിലുള്ള സ്പീഡ്, ഇതിൻ്റെ എക്കോണമി എല്ലാത്തിനെയും സീ ലെവൽ റൈസ് കൊണ്ട് വളരെയധികം ദോഷകരമായി ബാധിക്കുന്നു.
ഇതിനൊരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങളുമുണ്ട്. അതായത് കടൽ നിരപ്പ് ഉയർന്നാൽ എണ്ണ ചോർച്ച പോലുള്ള അപകടങ്ങൾ നമ്മൾ ഈയിടെയായിട്ട് കണ്ടുവരുന്നതാണ്. ഓയിൽ സ്പില്ല്, കപ്പലപകടങ്ങളും ഓയിൽ സ്പില്ലുകളും ഒക്കെ നമ്മൾ അടുത്തിടെ വാർത്തയ്ക്ക് പ്രാധാന്യം അർപ്പിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഈ കടൽനിരപ്പ് ഉയർന്നാൽ എണ്ണ ചോർച്ച പോലുള്ള അപകടങ്ങൾ കൂടുതലായി നമ്മുടെ തീരപ്രദേശത്തെ ബാധിക്കും. കൂടാതെ ഈ സീ ലെവൽ റൈസ് കാരണം നമ്മുടെ മാംഗ്രൂവ് കാടുകൾ, ചതുപ്പ് നിലങ്ങൾ തുടങ്ങിയ എക്കോസിസ്റ്റങ്ങളെ ബാധിക്കുകയും സ്വാഭാവികമായിട്ടുള്ള പരിസ്ഥിതി സംരക്ഷണങ്ങൾക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ കടൽ നിരപ്പ് ഉയർച്ച എന്നതൊരു ശാസ്ത്രീയ വിഷയം മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെയും സംരക്ഷയെയും പരിസ്ഥിതിയെയും പ്രത്യേകിച്ച് കപ്പൽ ഗതാഗതത്തെയും സംവിധാനത്തെയും ഗൗരവമായി ബാധിക്കുന്ന വിഷയം തന്നെയാണ്. ഇത് നേരിടാൻ ശാസ്ത്രീയമായ പഠനങ്ങളും തുറമുഖ വികസനത്തിലെ പുതുമകളും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സഹകരണങ്ങളും വളരെയധികം അനിവാര്യമാണ്.
കാലാവസ്ഥാ വ്യതിയാനം ജൈവ ശൃംഖലയെയും ഭക്ഷ്യശൃംഖലയെയും ഭൗമക്രമങ്ങളെയും സുസ്ഥിരമായ ആവാസ വ്യവസ്ഥയെയുമെല്ലാം സമ്പൂർണ്ണമായി തകിടം മറിക്കുന്ന ഒന്നാണ്. ഭൂമിയുടെ നിലനിൽപ്പിലൂടെയേ മനുഷ്യനുൾപ്പെടുന്ന ജൈവലോകത്തിന്റെ നിലനിൽപ്പ് സാധ്യമാവുകയുള്ളൂ. മനുഷ്യ സമൂഹത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ ഇരയായി ഭൂമി മാറുമ്പോൾ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടുന്ന ദുരന്തങ്ങളുടെ ഇരയായി മനുഷ്യനും മാറും. ഭൂമിയുടെ പ്രതിസന്ധികളെ പരിഹരിക്കുക എന്നാൽ മനുഷ്യന്റെയും പ്രതിസന്ധികളെ പരിഹരിക്കുക എന്ന ഒരർത്ഥം കൂടിയുണ്ട് എന്നോർമ്മിക്കണം. മനുഷ്യൻ ഉൾപ്പെടുന്ന ഭൂമിയുടെ സുസ്ഥിരതയ്ക്ക് ലോകം കൈകോർക്കുകയും കാലാവസ്ഥാ വ്യതിയാനമെന്ന വിനാശകരമായ പാരിസ്ഥിതിക വെല്ലുവിളിയെ അതിജീവിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
നിർവഹണ സഹായം ഷിബിൻ കെ.